ഉചിതമായ അവസരം മുന്നിൽ തെളിഞ്ഞു വരുമ്പോഴോ അല്ലെങ്കിൽ കാലേകൂട്ടി തിരിച്ചുവരവിൻ്റെ ലക്ഷണങ്ങളും സൂചനയും തിരിച്ചറിയുമ്പോഴോ ഓഹരി വാങ്ങാൻ കഴിയുമ്പോഴാണ് താരതമ്യേന കുറഞ്ഞ റിസ്കിൽ നേട്ടം കരസ്ഥമാക്കാനുള്ള സാധ്യത നിക്ഷേപകരുടെ മുന്നിൽ ഉരുത്തിരിയുന്നത്. ഈ വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ താരതമ്യേന ഭേദപ്പെട്ട തിരുത്തൽ നേരിട്ട് കഴിഞ്ഞ ഒരു ടാറ്റ ഗ്രൂപ്പ് ഓഹരിയിൽ സമീപകാലത്തായി തിരിച്ചുവരവിനുള്ള സൂചന പ്രകടമാകുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ മിഡ് ക്യാപ് വിഭാഗത്തിലുള്ള ആ ടാറ്റ ഓഹരിയുടെ ഹ്രസ്വകാല നിക്ഷേപ സാധ്യതകൾ പരിശോധിക്കാം. ഇന്ത്യയിലെ വൻകിട സംരംഭകരായ ടാറ്റ ഗ്രൂപ്പിൽ നിന്നുള്ള ആഗോള എഞ്ചിനീയറിംഗ് സർവീസസ് കമ്പനിയാണ് ടാറ്റ ടെക്നോളജീസ് ലിമിറ്റഡ്. ടാറ്റ മോട്ടോഴ്സിൻ്റെ ഉപകമ്പനിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് കമ്പനിയുടെ തുടക്കം. പൂനെ കേന്ദ്രമാക്കിയാണ് പ്രവർത്തനം. പ്രധാനമായും വാഹന വ്യവസായ മേഖലയിലേക്കുള്ള എഞ്ചിനീയറിംഗ് ഉൽപ്പന്ന വികസന പ്രവർത്തനങ്ങളിലാണ് ടാറ്റ ടെക്നോളജീസ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എങ്കിലും ദീർഘകാല പ്രവർത്തന വൈദഗ്ധ്യം കൈമുതലാക്കി എയറോസ്പേസ്, ഇൻഡസ്ട്രിയൽ ഹെവി മെഷീനറി എന്നിങ്ങനെയുള്ള മേഖലകളിലും കമ്പനിയുടെ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ വൈദ്യുത വാഹനങ്ങളുടെ വിൽപ്പനയും വ്യോമയാന മേഖലയിൽ നിന്നുള്ള ഡിമാൻഡും ടാറ്റ ടെക്നോളജീസിന്റെ പ്രവർത്തനങ്ങളെ കാര്യമായി സ്വാധീനിക്കാവുന്ന ഘടകങ്ങളാണ്. അതേസമയം കമ്പനിക്ക് പറയത്തക്ക കടബാധ്യതകളില്ല. നിലവിൽ നാൽപ്പത്തിനാലായിരം കോടി രൂപയാണ് കമ്പനിയുടെ വിപണി മൂല്യം. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിൽ ടാറ്റ ടെക്നോളജീസ് നേടിയ വരുമാനം എഴുന്നൂറ്റി ഇരുപത് കോടി രൂപയും അറ്റാദായം നാനൂറ്റി എഴുപത്തൊമ്പത് കോടിയും വീതമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ നടന്ന I P ഒയിൽ വമ്പൻ ലിസ്റ്റിംഗ് നേട്ടം കരസ്ഥമാക്കിയെങ്കിലും പിന്നീടുള്ള കാലയളവിൽ ടാറ്റ ടെക്നോളജീസ് ഓഹരിയിൽ ഇരുപത് ശതമാനത്തിലധികം തിരുത്തൽ നേരിട്ടു. എന്നാൽ അടുത്തിടെയായി ഈ ടാറ്റ ഓഹരിയിൽ തിരിച്ചുവരവിനുള്ള ശ്രമം പ്രകടമാണ്. ഓഗസ്റ്റ് മാസത്തിനിടെ നാൽപ്പത് ഡി എം എ നിലവാരത്തിൽ നിന്നും ഓഹരിക്ക് പിന്തുണ ആർജിക്കാൻ സാധിച്ചിരുന്നു. തുടർന്നുള്ള ബൗൺസ് ബാക്ക് റാലിയിൽ സെപ്റ്റംബർ ആദ്യ ആഴ്ചയോടെ ആയിരത്തി ഒരുന്നൂറ് രൂപ നിലവാരം മറികടന്നുള്ള മുന്നേറ്റവും ടാറ്റ ടെക്നോളജീസ് ഓഹരിയിൽ രേഖപ്പെടുത്തി. തുടർന്ന് നേരിയ തോതിലുള്ള തിരിച്ചടി നേരിട്ടെങ്കിലും ലോങ് ടൈം ട്രെൻഡ് ലൈൻ മേഖലയായ ആയിരത്തി അമ്പത്തഞ്ച് രൂപ നിലവാരം കാത്തു സൂക്ഷിക്കാൻ ഈ മിഡ് ക്യാപ് ഓഹരിക്ക് കഴിഞ്ഞുവെന്നത് ശ്രദ്ധേയമാണ്. ഈ ഘട്ടത്തിൽ ഓഹരി ഇടപാടുകളുടെ എണ്ണം അഥവാ വോളിയം വർദ്ധിക്കുന്നത് നിക്ഷേപ താൽപ്പര്യം വർദ്ധിച്ചു വരുന്നതിൻ്റെ ലക്ഷണമാകുന്നു. ഇതിനോടൊപ്പം പ്രധാനപ്പെട്ട ടെക്നിക്കൽ ഇൻഡിക്കേറ്ററുകളിലൊന്നായ ആർ എസ് ഐ ക്രമാനുഗതമായി ഉയരുന്നത് പോസിറ്റീവായ ട്രെൻഡ് റിവേഴ്സലിന്റെ സൂചനയാണെന്നും കരുതാം. ഇതിനോടൊപ്പം ടാറ്റ ടെക്നോളജീസ് ഓഹരി പ്രധാനപ്പെട്ട എല്ലാ മൂവിംഗ് ആവറേജ് നിലവാരങ്ങൾക്കും മുകളിലേക്ക് എത്തിച്ചേർന്നതും അനുകൂല സൂചനയാണെന്നാണ് വിലയിരുത്തൽ. തിങ്കളാഴ്ച രാവിലെ ആയിരത്തി എൺപത് രൂപ നിലവാരത്തിലാണ് ടാറ്റ ടെക്നോളജീസ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഇവിടെ നിന്നും ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ലക്ഷ്യമിട്ട് ഷോർട്ട് ടൈം ട്രേഡർമാർക്ക് ഈ ടാറ്റ ഗ്രൂപ്പ് ഓഹരി വാങ്ങാമെന്ന് പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനമായ പ്രഭുദാസ് ലീലാധറിന്റെ ടെക്നിക്കൽ റിസർച്ച് വിഭാഗം ഉപമേധാവി വൈശാലി പരീഖ് നിർദ്ദേശിച്ചു. ഏതാനും ആഴ്ചകൾക്കകം ഓഹരിയിൽ നിന്നും പതിനാറ് ശതമാനം നേട്ടം കരസ്ഥമാക്കാമെന്നാണ് നിഗമനം. ഇപ്പോൾ ടാറ്റ ടെക്നോളജീസ് ഓഹരി വാങ്ങുന്നവർ ആയിരത്തി നാൽപ്പത് രൂപ നിലവാരത്തിൽ സ്റ്റോപ്പ് ലോസ് ക്രമീകരിക്കാൻ ശ്രദ്ധിക്കണമെന്നും ടെക്നിക്കൽ അനലിസ്റ്റ് കൂടിയായ വൈശാലി പരീഖ് വ്യക്തമാക്കിയിട്ടുണ്ട്. ടാറ്റ ടെക്നോളജീസ് ഓഹരിയിലെ നിക്ഷേപ സംബന്ധമായ അഭിപ്രായം ബ്രോക്കറേജ് സ്ഥാപനമായ പ്രഭുദാസ് ലീലാധർ സ്വന്തം നിലയിൽ പങ്കുവച്ചതാണ്. ഇതിൽ ടൈംസ് ഇന്റർനെറ്റിന് ഉത്തരവാദിത്തമില്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.